പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സ്തുതി. സാക്ഷ്യം പറയാൻ വൈകിപ്പോയതിൽ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് നിമിഷ. ഞാൻ നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. ഞാൻ ഒരു വിധവയാണ്. 10 വർഷമായി 2019 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാനിവിടെ നിന്ന് പോയി. 10 വർഷമായി ഞാൻ വീട് നഷ്ടപ്പെട്ടിട്ട് ഞാനും എൻ്റെ മാതാപിതാക്കളും എൻ്റെ മോനൊത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ ഒരു സ്വന്തമായിട്ട് ഭൂമി വാങ്ങാനൊരു സാമ്പത്തിക ശേഷിയൊന്നും എൻ്റെ കുടുംബത്തിനില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരു 2 മാസത്തിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് തന്നെ എനിക്ക് സാങ്ഷനായി വീടിന് ഒരു 6 ലക്ഷം രൂപ എനിക്ക് അവിടെ നിന്ന് സാങ്ഷനായി വീട് സ്ഥലവും മേടിക്കാനായിട്ട്. പക്ഷെ ആ പൈസ കൊണ്ടൊന്നും ഒരു സ്ഥലമോ വീടോ ഒന്നും കിട്ടില്ലായിരുന്നു. 2 ലക്ഷം രൂപ സ്ഥലത്തിന് കിട്ടിയിട്ട് ഞാൻ ആ പൈസയും പിടിച്ചിട്ട് നടന്നു. പക്ഷെ എങ്ങും ബാലൻസ് പൈസ ഒപ്പിക്കാനുള്ളൊരു വഴിയൊന്നും എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. എങ്കിലും ഞാൻ ശ്രമം തുടർന്നു. മാതാവിനോട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. ഇവിടെ ഞാനൊരു വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് എനിക്ക് പ്രാർത്ഥനയുടെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു പ്രകാരം ഞാൻ എന്നും 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, വൈകിട്ടും പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി തന്നെ എനിക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് ഒരു റോഡിൻ്റെ ഒരു 50 മീറ്റർ അകലത്തിൽ തന്നെ എനിക്ക് ഒരു 3 സെൻറ്റ് സ്ഥലം കിട്ടി. അതിനോടനുബന്ധിച്ച് തന്നെ എനിക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വീടിനും പൈസ കിട്ടുകയുണ്ടായി. ഒരു വർഷം കൊണ്ട് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഞാനൊരു ഇരുനില വീടാണ് മാതാവിനോട് ചോദിച്ചത്. കാരണം ഞാൻ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വാപ്പയാണെങ്കിലും വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾക്ക് പുറത്തൊരു കട എടുത്തിട്ട് ചെയ്യാനുള്ള ഒരു സമയവുമില്ല, സാമ്പത്തികവുമില്ല. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ളൊരു വഴി ഉണ്ടാക്കി തരണേന്ന് മാതാവിനോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി തന്നെ എനിക്കൊരു 880ഓളം സ്ക്വയർ ഫീറ്റിലൊരു വീടും അതിൻ്റെ ഫുൾ പണി കഴിഞ്ഞ് തന്നെ എനിക്കത് കിട്ടുകയുണ്ടായി. അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് സാധിച്ചു കിട്ടി. അതിന് ഞാൻ മാതാവിനോട് എനിക്ക് ഏറ്റവും ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് ആ മാതാവും ഈ തിരുകുമാരനും കൂടി സാധിച്ചു തന്നത്. അതിന് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നു. അതിന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരു കൊറോണയൊക്കെ വന്നൊരു സമയത്ത് പിന്നെ എനിക്ക് വരാൻ സാധിക്കാതെയായി. ആ ഇടയ്ക്ക് എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ കുഞ്ഞിന് ഫുഡ് പോയ്സണായി, ഇൻഫെക്ഷൻ ആയതായിരുന്നു കാരണം. ഇൻഫെക്ഷനായി ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് 2 ദിവസം നോക്കണം, നോക്കിയതിന് ശേഷം വൻകുടൽ കുറച്ച് നീക്കം ചെയ്യേണ്ടി വരും, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും ആകെ സങ്കടത്തിലായി. 4 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഞങ്ങൾക്ക് ആകെ കൂടി വ്യസനായി. ഞങ്ങൾ കരച്ചിലായി. ഞാൻ മാതാവിൻ്റെ വന്ന് പ്രാർത്ഥിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായി തന്നെ കുഞ്ഞിന് 2 ദിവസം കൊണ്ട് തന്നെ സൗഖ്യം കിട്ടി. ഒരു കുഴപ്പവും കൂടാതെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ വിടാൻ സാധിച്ചു. ഇപ്പോൾ കുഞ്ഞ് നോർമലായി. പിന്നെ അതിന് ശേഷം കുഞ്ഞിനൊരു ഇടയ്ക്കൊക്കെ ഒരു വയറുവേദനയൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് നോർമലായി മാറി, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ മോൻ 14 വയസ്സുണ്ട്. കൊറോണ എന്ന ആ ഒരു സമയത്ത് ക്ലാസ്സിലൊന്നും പോകാതെയായി കുഞ്ഞ് ഗെയിമിന് അഡിക്റ്റായി. വീട്ടിലെന്നും നിരന്തരം പ്രശ്നങ്ങളാണ്. ഞാനും അവനും കൂടി എന്നും പ്രശ്നങ്ങളാണ്. ഫോണിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു 2-3 ഫോണൊക്കെ തല്ലി പൊട്ടിച്ച് കളഞ്ഞു. പക്ഷെ ഗെയിം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാന്തിൻ്റെ ഇതിൽ എന്ത് ചെയ്യണമെന്നോ എന്താണ് പറയണതെന്നോ എന്താ കാട്ടിക്കൊണ്ടെന്നോ അവനൊരു വെളിവില്ലാത്ത അവസ്ഥയായി. എല്ലാവരും പറഞ്ഞ് അവനെ കൊണ്ട് ഡോക്ടറെ കാണിക്ക്. ഞാൻ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ടും അവസ്ഥ മാറണില്ല. എല്ലാവരോടും ദേഷ്യം, വീട്ടിലും എന്നും പ്രശ്നങ്ങളും ഒക്കെ ആയി. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം, ആകെ എനിക്കവൻ മാത്രമേ ഉള്ളൂ. ഒരു ഗെയിമിനൊക്കെ അഡിക്റ്റായി ആകെ ഒരു വല്ലാത്ത ഒരു മാനസിക സംഘർഷമായിരുന്നു എനിക്കത്. എങ്ങനെയാണതിൽ തരണം ചെയ്യണേന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ആരുമില്ല എനിക്കൊന്ന് പറഞ്ഞാൽ അത് ചെയ്തുതരാൻ. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ എന്നും അമ്മേനോട് വന്ന് പ്രാർത്ഥിക്കും, അമ്മ എന്ത് ചെയ്യും എന്ത് ചെയ്യും. പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ മോനിന്ന് ഗെയിമിൽ നിന്നുള്ള ആ ഒരു ഒറ്റ ഇതിൽ നിന്ന് മാറി. ഞാനിന്നിപ്പോൾ ഗെയിമിനെ പറ്റി ചോദിച്ചാൽ എൻ്റെ മോൻ എന്നോട് ചോദിക്കും, എനിക്ക് പ്രാന്താണ് ആ ഗെയിം കളിക്കാൻ ചോദിക്കും. കാരണം അത്രയും അമ്മ മാതാവും തിരുകുമാരൻ്റെ എന്നോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തന്നെ എൻ്റെ കുഞ്ഞിന് ഗെയിമിൽ നിന്നുള്ള ആ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും അവൻ മാറി എന്നുള്ളതാണ്. അപ്പം ഞാൻ അത്രയും ഈ 3 കാര്യങ്ങളും അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മേനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതും എനിക്ക് സാധിച്ചു തരും. അമ്മേനോടും തിരുക്കുമാരനോടും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. 10 വർഷത്തിലേറെയായിട്ട് വാടക വീട്ടിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്, ഒരു മുസ്ലിമാണ്. കർത്താവ് എല്ലാവർക്കും എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും സ്വന്തമാണ്. ഇന്ന മതസ്ഥനെന്നോ ഇന്ന വ്യക്തിയെന്നോ ഇല്ല. ആരൊക്കെ ഈ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ അരികിലേക്ക് ഈശോ ഓടിയെത്തും. പ്രത്യേകിച്ച് അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട്, അമ്മയുടെ കരം പിടിച്ചുകൊണ്ടാണ് ഈശോയുടെ സന്നിധിയിലേക്ക് വരുന്നതെങ്കിൽ ഈശോ ഉറപ്പായിട്ടും അവരുടെ അരികിലേക്ക് ഓടിയെത്തും. കാരണം അമ്മ പറയുന്നതൊന്നും നിരാകരിക്കുന്നവനല്ല തിരുകുമാരൻ. അമ്മ പറയുന്നൊരു കാര്യം നമ്മോട് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതാര് ഇവിടെ വന്നാലും ഏത് മതസ്ഥനും ഇവിടെ വന്നാലും ഈശോ അമ്മ പറയുന്ന ഈ ഒരു കാര്യം ഏറ്റെടുക്കാൻ തയ്യാറായാൽ, യോഹന്നാന്റെ suvishesham 2-ാമത്തെ അധ്യായം 5-ാം തിരുവചനം, അവൻ പറയുന്നത് പോലെ ചെയ്യുക. കർത്താവ് പറയുന്നത് പോലെ ചെയ്യാൻ ആര് തയ്യാറായാലും കർത്താവ് അമ്മയും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാവും. അനുസരിക്കുന്നെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കാൻ സാധിക്കുമെന്ന് ഏശയ്യായുടെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനം പറയുന്നു. അപ്പം കർത്താവിനെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഈ മരിയന്ഉടമ്പടി എടുത്തുകൊണ്ട് അതിൽ പൂർണ്ണമായ അമ്മയുടെ വിശ്വാസം പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനെ സഹായിക്കണമേ എന്ന് മുറുകെ പിടിച്ചുകൊണ്ട്, എനിക്ക് പ്രാർത്ഥനകളൊന്നും വലുതായിട്ട് അറിയില്ല, പക്ഷെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഭവന നിർമ്മാണ സ്കീമിലേക്ക് അങ്ങനെ ഒരു ഭവനം നിർമ്മിക്കാനുള്ള അവസരം കിട്ടി. പക്ഷേ അത് ഈ പറഞ്ഞ തുകയ്ക്ക് വീട് പണിയാനായിട്ട് സാധിക്കില്ല. അമ്മയോട് പറഞ്ഞു, അമ്മ ഒരിക്കലും ലോണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞിടത്തുനിന്ന് തന്നെ ലോണ് ക്രമീകരിക്കപ്പെട്ടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പല വ്യക്തികളുടെ സാമ്പത്തികമായ സഹായം ചെയ്തു കൊടുത്തു, ചിട്ടി അടിച്ചു. അങ്ങനെ പരിശുദ്ധിയമ്മ അതിവേഗം തന്നെ സാമ്പത്തികം ക്രമീകരിച്ച് ചെറിയൊരു വീട് ഉണ്ടാകുക എന്നതിനേക്കാൾ വരെ ഒരു 2 നില വീടെങ്കിലും ഉണ്ടാകണമെന്ന് അമ്മയോട് പറഞ്ഞു. അമ്മ, എനിക്ക് നല്ലൊരു സൗകര്യമുള്ളൊരു വീട് ഉണ്ടാകണം, ഞാൻ ആഗ്രഹിക്കുന്ന പോലൊരു വീടുണ്ടാകണമെന്ന് അമ്മയോട് പറഞ്ഞു. അമ്മ മാതാവ് അത് അതേപോലെ സ്വീകരിച്ചു, അത് തിരുക്കുമാരന് കൊടുത്തു. അങ്ങനെ 800 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട്, 2 നില വീടും സൗകര്യങ്ങളോടുകൂടിയ ഒരു വീട് മാതാവ് ഈശോയും ഒരുക്കി കൊടുത്തു. 3 സെന്റ് സ്ഥലം. അത് പരിപൂർണമായിട്ട് അമ്മ മാതാവ് ഈശോയും ഇടപെട്ടത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് അനിയത്തിയുടെ കുഞ്ഞിന് ഫുഡ് ഇൻഫെക്ഷനായി. അത് വളരെ സീരിയസ് ആയിക്കൊണ്ടിരുന്നു. അതിനവസാനം ഡോക്ടർമാർ പറഞ്ഞത് പ്രതിവിധി എന്ന് പറയുന്നത് കുടല് കട്ട് ചെയ്ത് കളയുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അതും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി തൈലം അറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മേ മാതാവ്, എനിക്ക് വലിയ പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, എങ്കിൽ പോലും അമ്മ എനിക്ക് സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് പ്രത്യേകമായി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ കർത്താവിൻ്റെ സാന്നിധ്യം പ്രകടമാകുന്ന ഉടമ്പടി തൈലം ഈ കുഞ്ഞിൻ്റെ ഉദരത്തിൽ കൊടുത്തു. അത് പ്രത്യേകിച്ച് കൊടുത്തു. പിന്നീട് കാണുന്നത് 2 ദിവസം കൊണ്ട് സൗഖ്യമായി പൂർണ്ണമായിട്ടും ആ കുഞ്ഞിന് ഒരു ഓപ്പറേഷനും ഇല്ലാതെ തന്നെ, കുടൽ കട്ട് ചെയ്യാതെ തന്നെ അവൻ്റെ ഇൻഫെക്ഷൻ കുറഞ്ഞു, അവൻ പൂർണ്ണ ആരോഗ്യവാനായി തീർന്നു. അതുപോലെ തന്നെ മകൻ്റെ കാര്യം, കൊറോണ സമയത്ത് ഉണ്ടായ ഏറ്റവും വലിയൊരു സങ്കടകരമായ അവസ്ഥ, മൊബൈലിന് ഉപയോഗിച്ച് അതിന് അഡിക്റ്റായിപ്പോയി, പ്രത്യേകിച്ച് ഗെയിം അഡിക്റ്റായിപ്പോയി. അങ്ങനെ ഗെയിമിന് അഡിക്റ്റായി പോയ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ അവസ്ഥ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തപ്പോൾ അമ്മ മാതാവ് അത് ഏറ്റെടുത്തു, തിരുക്കുമാരന് കൊടുത്തു. തിരുക്കുമാരന് അത് മനോഹരമാക്കി. അവന് എങ്ങനെയാണത് സംഭവിച്ചതെന്ന് ഇവർക്കറിയാത്ത വിധം അമ്മ മാതാവ് ഇടപെട്ട് ആ കുഞ്ഞിൻ്റെ ആ ഒരു നെഗറ്റീവായ സ്വഭാവം, ആ മൊബൈൽ ഫോണിനോട് അഡിക്ഷൻ മാറ്റി അവനിപ്പോൾ അത് വെറുപ്പായെന്ന രീതിയിൽ അവൻ്റെ വാഗൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് കേൾക്കാനുള്ള ഇട വന്നു. എനിക്ക് മൊബൈൽ ഞാൻ അത്രയ്ക്കും ഭ്രാന്തനൊന്നുമല്ല എന്ന് പറയത്തക്ക വിധം അവനെ മനോഹരമാക്കി അതിൽ നിന്ന് വിടുവിച്ച് ആ തിന്മയിൽ നിന്ന് അവനെ സുരക്ഷിതമാക്കി മാറ്റി. അമ്മ മാതാവിനെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.